നെക്സ്റ്റ് കഥ, അത് ഒരു ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു അമ്മ, അമ്മയും മകനും മാത്രമേ ഉള്ളൂ കേട്ടോ. പേരൊന്നും ഞാൻ പറയണില്ല, അമ്മയും മോനും മാത്രമേ ഉള്ളൂ. അവരെ വീട്ടിൽ പൈസയൊക്കെ കുറവാണ്, അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ജീവിക്കാനൊക്കെ. അന്നന്നത്തെ ദിവസങ്ങൾ കഴിച്ചു കൂട്ടാൻ ഭയങ്കര വിഷമമാണ്. അപ്പം അമ്മ മോനോട് പറയേ, മോനെ, നമ്മുടെ നമ്മളുടെ ഈ ഇവിടെ അടുത്ത് പട്ടണത്തിൽ ഒരു വലിയ പണക്കാരനുണ്ട്. ആ പണക്കാരനായിട്ടുള്ള ആള് കച്ചവടം ചെയ്യാനായിട്ട്, അതായത് ബിസിനസ് ചെയ്യാനായിട്ട് പാവപ്പെട്ട ആൾക്കാർക്ക് പൈസ ഇങ്ങനെ കടം കൊടുക്കുന്നുണ്ട് എന്ന് പറയും. മനസ്സിലായി? ലോണായിട്ട് കൊടുക്കുമെന്ന്, പലിശയൊന്നും ഇല്ലാണ്ട് തന്നെ പണം കടം കൊടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ നമുക്കൊന്ന് പോയി ചോദിച്ചാലോ? നീ പോയി ചോദിച്ചു നോക്ക്. കൊച്ചു കുട്ടിയാണ് കേട്ടോ അവൻ, ചെറിയ കുട്ടിയാണ്, ഒരു അഞ്ച് പത്ത് വയസ്സൊക്കെ ആയിണ്ടാവുള്ളൂ, ചെറിയ കുട്ടിയാ. അപ്പം അവൻ പണിയെടുക്കാറൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ അവൻ വിചാരിക്കും ചെറിയ ബിസിനസ്സൊക്കെ ചെയ്യാം എനിക്ക് എന്ന് വെച്ചിട്ട് അവൻ അമ്മയുടെ വാക്ക് കേട്ടിട്ട് ആ പണക്കാരൻ്റെ വീട്ടിലേക്ക് പോവും, കടം ചോദിക്കാനായിട്ട്, പൈസ ചോദിക്കാനായിട്ട്. അപ്പം അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഈ പ്രഭുവായിട്ടുള്ള വലിയ ആളുണ്ടല്ലോ, അയാൾ അവിടെ അയാൾക്ക് വലിയ വീടും കുറേ പണിക്കാരും ഒക്കെ ഉണ്ട്. കുറേ അവിടെ കുറേ ആൾക്കാർ വന്ന് നിൽക്കണുണ്ട്, അയാളോട് കാശ് കടം ചോദിക്കാനായിട്ട് നിൽക്കണുണ്ട്. അപ്പം ഇവനും ചെന്ന് അവിടെ അങ്ങനെ നിന്നു. പെട്ടെന്ന് പോയി ചോദിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഇയാള് അവിടെ നിൽക്കണ രണ്ട് പേരെ ഭയങ്കര ചീത്ത പറയുക, ദേഷ്യപ്പെടുകയാണ്. എന്തൊക്കെയാ ചീത്ത പറയണമെന്നറിയോ? നിങ്ങൾ എന്ത് തൂങ്ങി നടന്നിരുന്നേ, നിങ്ങൾക്ക് ഞാൻ ഒന്നും തരില്ല, എത്ര പ്രാവശ്യം തന്നതാ പൈസ, എന്നിട്ട് നിങ്ങളതൊന്നും ശരിക്കും സൂക്ഷിച്ചില്ലല്ലോ, യൂട്ടിലൈസ് ചെയ്ത് ശരിയായില്ല, നിങ്ങൾ ആ പൈസയൊക്കെ നശിപ്പിച്ച് കളഞ്ഞില്ലേ, ഇനി നിങ്ങൾക്ക് ഞാൻ ഒന്നും തരില്ല, ഏ ഇനി നിങ്ങൾക്ക് ഞാൻ ഒന്നും തരില്ല, നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ഇതേ അവിടെ രണ്ട് ച എലി ചത്ത് കിടക്കുന്നുണ്ട്, ഏഹ് അതിനെ വേണമെങ്കിൽ നിങ്ങൾ കൊണ്ടോക്കോ, അല്ലാണ്ട് നിങ്ങൾക്ക് ഒന്നിനും തരില്ല, ഒറ്റ പൈസ തരില്ല പറഞ്ഞു. അപ്പൊ അവര് ചത്ത എലിയെ കൊണ്ട് വല്ല കാര്യമുണ്ടോ? എലിയെ കണ്ടുണ്ടോ നിങ്ങള്? കണ്ടുണ്ട്. അപ്പൊ ചത്ത എലിയെ കൊണ്ട് ഉപയോഗമില്ല എന്ന് നമുക്കറിയാലോ. അപ്പൊ അവരെന്ത് വെച്ചിട്ടുണ്ടെങ്കില് അവര് തിരിച്ചുപോയി, ആ ആൾക്കാർ തിരിച്ചുപോയി, പൈസ കൊടുത്തില്ലല്ലോ, അവർക്ക് സങ്കടമായി തിരിച്ചുപോയി. പക്ഷെ ഇവന് പേടി, ഇതൊക്കെ കേട്ടപ്പോ, ഇയാൾ ഇങ്ങനെ ചീത്ത പറഞ്ഞ കേട്ടപ്പോഴ് അവന് പേടിയായിട്ടാ, ഈ കുട്ടി നമ്മുടെ കുട്ടിക്കേ പേടി. അപ്പൊ ആ കുട്ടി എന്ത് ചെയ്യുന്നറിയോ, ഈ ഈ ചത്തെലിയെ ഞാൻ കൊണ്ടോട്ടെ എന്ന് ചോദിച്ചു. ഉം ഈ ചത്തെലിയെ ഞാൻ കൊണ്ടോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ഇയാളാണെങ്കിൽ ദേഷ്യം വന്നിങ്ങനെ നിൽക്കല്ലേ. അപ്പൊ ആ കൊണ്ടോക്കോന്ന് പറഞ്ഞു, ദേഷ്യപ്പെട്ട് തന്നെ പറഞ്ഞു. അപ്പൊ അവൻ ആ രണ്ട് എലിയെ എടുത്തിട്ട് അവൻ കൊണ്ടുപോയി. അവനറിയുന്നില്ല കേട്ടോ, വെറുതെ കൊണ്ടുപോയതാ. അയാൾ പറഞ്ഞതല്ലേ ചത്തെലിയെ കൊണ്ടൊക്കോ വേണമെങ്കിൽ ബിസിനസ് ചെയ്യാനായിട്ട് എന്നൊക്കെ പറഞ്ഞല്ലേ, പറ്റുമായിരിക്കും ചിലപ്പോൾ, വേണമെങ്കിൽ ചത്തെലിയെ കൊണ്ട് ബിസിനസ് ചെയ്യാൻ പറ്റുമായിരിക്കും എന്നൊക്കെ വെച്ചിട്ട് പാവപ്പെട്ട കുട്ടി ആ എലിയെ എടുത്തോണ്ട് പോയി. ഏഹ് എടുത്തോണ്ട് പോയി. ഇങ്ങനെ പോയി കുറേ വഴി നടന്നപ്പോൾ, ഇങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ പോയപ്പോൾ ഒരു സ്ഥലത്ത് വഴിയിൽ ഇങ്ങനെ ഒരു വയസ്സായ ആള്, അയാൾ അവിടെ റോട്ടിൽ കൂടെ നടന്നു വരുന്ന യാത്രക്കാരില്ലേ, അന്നത്തെ കാലത്ത് വണ്ടിയൊന്നുമില്ല, എല്ലാവരും നടന്നാ വരിക, യാത്ര ചെയ്യാൻ നടന്നിട്ടാണ്. അപ്പോൾ യാത്രക്കാർക്ക് ദാഹിക്കുമ്പോൾ കുടിക്കാനായിട്ട് കുറച്ച് വെള്ളവും പിന്നെ വെള്ളം കുടിച്ച് കഴിയുമ്പോൾ തിന്നാനായിട്ട് കുറച്ച് കടലയൊക്കെ ഇങ്ങനെ വറുത്തത് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഒരു സ്ത്രീ. ഏ അപ്പോൾ അതിൻ്റെ അടുത്ത് ഒരു പൂച്ച ഇരിക്കുന്നുണ്ടായിരുന്നു. ആരാ ഇരിക്കണത്?
പൂച്ച.
പൂച്ച. ആരുടെ അടുത്താ ആരുടെ അടുത്താ പൂച്ച ഇരിക്കണ?
പൂച്ച. ആ മറ്റേ അസുഖ പാവപ്പെട്ട.
ആ സ്ത്രീ ആ സ്ത്രീയുടെ അടുത്ത് അല്ലേ? അവരെന്താ അവിടെ വെച്ചോണ്ടിരിക്കണത്? അവരെന്താ വെച്ചോണ്ടിരിക്കണ അവിടെ?
കപ്പലണ്ടിയും വെള്ളം.
കപ്പലണ്ടിയും വെള്ളവും, വറുത്ത കപ്പലണ്ടിയും വെള്ളവും. അതെന്തിനാ?
ആ, വിശ വെള്ളം കുടിച്ചതിന്റെ വിശക്കുമ്പോ കഴിക്കും.
ദാഹിച്ചു വരുന്ന യാത്രക്കാർക്ക് കൊടുക്കാനാണ്. വെറുതെ ആവില്ല, അപ്പല്ല പൈസക്കാണ് കൊടുക്കാട്ടോ അവര്. അപ്പൊ ഒരു രണ്ട് രൂപ കൊടുത്താൽ ഒരു ഗ്ലാസ് വെള്ളവും കിട്ടും, രണ്ട് കപ്പലണ്ടിയും കിട്ടും. അപ്പൊ ആ രൂപ അവർക്ക് കിട്ടൂലോ, അതിന്റെ കച്ചവടമാണത്. അപ്പൊ അതിന്റെ കൂടെ ഇരിക്കുന്നത് പൂച്ചയാണ് കേട്ടോ കൂടെ ഇരിക്കണത്. അപ്പൊ ഈ കുട്ടി കണ്ടു ഇങ്ങനെ ഈ റോട്ടിൽ കൂടെ പോണ ആൾക്കാർക്ക്, അത് വിറകൊക്കെ കൊണ്ടുപോണ ആൾക്കാരാണ്. വിറക് ആ കാട്ടിൽ നിന്ന് വിറക്, എന്തിനാ വിറക് എന്നറിയോ? തീ കത്തി തീ കത്തിക്കാനായിട്ട്.
ആ.
പണ്ട് കാലത്ത് സ്റ്റൗവും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ എങ്ങനെയാ കത്തിക്കുക? നമ്മൾ ചോറ് വെക്കുക, അടുപ്പിൽ തീ കത്തിക്കും അല്ലേ? മര മരം വെട്ടിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വിറക് ഉണ്ടാക്കിയിട്ട് ആ വിറക് വെച്ചിട്ടാണ് തീ കത്തിക്കുക. അതിനുള്ള വിറക് വെട്ടാനായിട്ട് കാട്ടിൽ പോയിട്ട് വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ അവർ വിറക് കൊണ്ടുവരുമ്പോൾ യാത്ര അവർക്ക് ക്ഷീണാവും. മരം വെട്ടി പിന്നെ വിറക് ചുമന്ന് ഇവിടേക്ക് കൊണ്ടുവരുമ്പോൾ വഴിക്കെത്തുമ്പോൾ ക്ഷീണം വയ്യാണ്ടാവുമ്പോഴാണ് അവർ ഇവരെ നിന്ന് വെള്ളം മേടിച്ച് കുടിക്കുക. മനസ്സിലായോ? അപ്പൊ അവര് എന്താ കൊടുക്കുക? പൈസയല്ല കൊടുക്കുക, അവര് കൊടുക്കുക വിറകാ. നാല് വിറക് കൊടുക്കും, കുറച്ച് വെള്ളം കുടിക്കും, കപ്പലണ്ടി തിന്നും. അടുത്ത ആൾക്കാർ വരുമ്പോൾ പിന്നെയും നാല് വിറക് കൊടുക്കും, കപ്പലണ്ടി മേടിക്കും, വെള്ളം കുടിക്കും. അങ്ങനെ എല്ലാവരും ഒന്ന് വിറക് മേടിക്കലാണ് നമ്മുടെ ആൾക്ക് ജോലി. മനസ്സിലായ?
ആ.
അപ്പോഴ് ആ സ്ത്രീയുടെ സ്ത്രീയുടെ കയ്യിൽ പൂച്ചയുണ്ടല്ലോ,
ആ.
ആ പൂച്ച പെട്ടെന്ന് ഈ കുട്ടിയുടെ കയ്യിലുള്ള എലിയുടെ മണം കിട്ടി പൂച്ചയ്ക്ക്. പൂച്ചയ്ക്ക് നല്ല മണം പിടിക്കാൻ കഴിവുള്ള ആളാണ് പൂച്ച. അപ്പോൾ ആ പൂച്ച പൂച്ചയുടെ ആഹാരമാണല്ലോ, ഇഷ്ടാഹാരമാണല്ലോ എലി, അല്ലേ?
ആ.
അപ്പോൾ എലി എലി പൂച്ച എന്ത് ചെയ്തു?
ആ.
എന്ത് ചെയ്യും?
എല്ലിത് കഴിക്കും.
എലിനെ പിടിച്ച് തിന്നു. എലിയെ തിന്നപ്പോഴേ ഈ കുട്ടി പറഞ്ഞു, അയ്യോ എൻ്റെ എലിയെ പൂച്ച തിന്നു, നിങ്ങളുടെ പൂച്ച തിന്നു, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് ഇപ്പം എൻ്റെ എലിയെ തരണം എന്ന് പറയും. കൊടുക്കാൻ പറ്റുമോ?
ഇല്ല.
പറ്റില്ല. അപ്പോൾ ഇവരെന്താ ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കപ്പലണ്ടിയും ഒക്കെ ഇവന് കൊടുക്കും. അപ്പം അവൻ എന്ത് ചെയ്യും? ആ കപ്പലണ്ടി അവൻ കൊണ്ടുപോയിട്ട് ഇതുപോലെ കച്ചവടം ചെയ്ത് വിറക് മേടിക്കും. വിറക് ആൾക്കാരെ നിന്ന് വിറക് മേടിക്കും. എന്നിട്ട് ആ വിറക് അവൻ കൊണ്ടുപോയിട്ട് വിൽക്കും. വിൽക്കുമ്പോൾ അവന് കുറേ കാശ് കിട്ടും.
ആ.
എന്നിട്ട് ആ കാശ് കൊണ്ട് പിറ്റേ ദിവസം അവൻ വീണ്ടും കുറേ കപ്പലണ്ടി വാങ്ങും. എന്നിട്ട് കുറച്ച് അത് വറുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഈ റോട്ടി വച്ചിരിക്കും. അപ്പോൾ ആൾക്കാർ ഇതുപോലെ യാത്രക്കാർ വരുമ്പോൾ അവർക്ക് ഈ കച്ച ഈ കപ്പലണ്ടിയും വെള്ളം കൊടുത്തിട്ട് കുറേ വിറക്, ഇന്നലത്തെക്കാളും കൂടുതൽ വിറക് ഇന്ന് കിട്ടും. മനസ്സിലായ? അപ്പം പിറ്റേ അന്നത്തെ ദിവസം അവന് കൂടുതൽ വിറക് കിട്ടുമ്പോൾ അതൊക്കെ അവൻ വിറ്റിട്ട് നാളെ അതിനേക്കാളും കൂടുതൽ കപ്പലണ്ടി വാങ്ങിയിട്ട് വീണ്ടും വിൽക്കും. അങ്ങനെ അവന് കുറേ ദിവസം കഴിയുമ്പോൾ, ഒരു മാസമൊക്കെ കഴിയുമ്പോൾ അവന് കുറേ കാശായി. അപ്പം ആ കാശിൽ കുറേ കാശ് അമ്മയ്ക്ക് കൊടുക്കൂട്ടോ, പകുതി കാശ് എന്നും അമ്മയ്ക്ക് കൊടുക്കും. അപ്പം അമ്മ അതുകൊണ്ട് അവർ ഭക്ഷണം കഴിക്കും. പിന്നെ ബാക്കിയുള്ള കാശ് ഇവരിങ്ങനെ കച്ചവടം ചെയ്ത് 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 ഇവൻ വലിയ പൈസക്കാരനാവും, കുറേ കാശായി. പിന്നെ അവൻ വിറകിൻ്റെ കച്ചവടം മാറ്റിയിട്ട് വേറെ കച്ചവടങ്ങളൊക്കെ തുടങ്ങും. വലിയ വലിയ ബിസിനസ്സാവും. വലിയ ബിസിനസ്സായിട്ട് പിന്നെ നോക്കുമ്പോൾ വലിയ അങ്ങാടിയിൽ വലിയ റൂമൊക്കെ എടുത്ത് വലിയ ബിസിനസ്സുകാരനായിട്ട് ഒരുപാട് കാശൊക്കെ ആവുമ്പോൾ ഇവൻ എന്ത് ചെയ്യുന്നു, കുറേ കാശൊക്കെ ആവുമ്പോൾ ഇവൻ എന്ത് ചെയ്യുന്നറിയും, ആ ഉടമസ്ഥന് നമ്മൾ പൈസ തിരിച്ചു കൊടുക്കണ്ടേ? പൈസ അല്ല കിട്ടിയ, എലിയല്ലേ തിരിച്ച് കിട്ടി നമുക്ക് കിട്ടിയത്. നമുക്ക് മൂലധനം തന്ന ആൾക്ക് പൈ ഇത് കൊടു തിരിച്ചു കൊടുക്കണ്ടേ അന്നത്തെ പ്രഭ പ്രഭുവിന്? അതിന് വേണ്ടിയിട്ട് എന്താ നമ്മൾ കൊടുക്കുക, എലിയല്ലേ കൊടുക്കേണ്ടത്. അപ്പോൾ അവൻ രണ്ട് സ്വർണ്ണ എലികളെ ഉണ്ടാക്കും. സ്വർണം കൊണ്ട് രണ്ട് എലികളെ ഉണ്ടാക്കിക്കും. ഇത് ആ രണ്ട് എലികളെയും കൊണ്ട് ഇവൻ അവരുടെ വീട്ടിലേക്ക് പോകും. ഇവൻ വലിയ ചെക്കനായി, ഇപ്പോൾ വലിയ ആളായിട്ടോ. അപ്പോഴാണ് കാശൊക്കെ കിട്ടി കുറേ നാൾ കഴിഞ്ഞപ്പോൾ പൈസക്കാരൻ ഇപ്പം രണ്ട് എലിയും കൊണ്ട് സ്വർണ്ണ എലിയും കൊണ്ട് ഇയാളെ വീട്ടിലേക്ക് ചെല്ലും. അപ്പം ഇയാളോട് എന്താ പോന്നേന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ ഇത് അങ്ങേക്ക് തരാനായിട്ട് വന്നിരിക്കുകയെന്ന് പറയും. എന്താ അങ്ങ് എനിക്ക് അന്ന് തന്നില്ലേ രണ്ട് എലികളെ, ആ എലിക്ക് തിരിച്ചു തരാൻ വന്നതാന്ന് പറയും. സ്വർണ്ണ എലികളെ കൊടുക്കും, സ്വർണം കൊണ്ടുള്ള രണ്ട് എലിയെ കൊടുക്കും. ജീവുള്ളതല്ല, സ്വർണ്ണാണ്. അതിന് കുറേ കാശൊക്കെ വേണ്ടേ?
തിരിച്ചു കൊടുക്കും. തിരിച്ചു കൊടുക്കുമ്പോൾ ഇയാൾ പറയും, എന്ന് തന്നു ഞാൻ നിനക്ക്? അപ്പോൾ പണ്ട് ഞാനൊരു ദിവസം അങ്ങോട്ട് കാശ് ചോദിക്കാൻ വന്നപ്പോൾ അങ്ങ് ഇങ്ങനെ ആൾക്കാരോട് പറയുന്ന ചത്ത എലി കിടക്കുന്നുണ്ട്, നീ വേണമെങ്കിൽ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞില്ലേ? അപ്പം ഞാനതിനെ എടുത്തു കൊണ്ടുപോയിട്ട് ഇങ്ങനെ കൊണ്ടുപോയി കച്ചവടം ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഇങ്ങനെ വാങ്ങി ഇങ്ങനെ കാശ് കൂട്ടി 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 എനിക്കിപ്പോൾ ഇഷ്ടം പോലെ പൈസയായി. ഞാനിതാ അവിടെ ടൗണിൽ നല്ല കച്ചവടക്കാരനായി, ഇഷ്ടം പോലെ പൈസയുണ്ട്. അപ്പം അങ്ങേക്ക് തിരിച്ചു തരണ്ടേ, ഞാൻ എനിക്ക് തന്നത് തിരിച്ചു തരണ്ടേ? അപ്പോൾ ചത്തയിലേ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ നല്ല സ്വർണ്ണയിലേ കൊണ്ടുവന്നാന്ന് പറയും. എനിക്ക് ഇഷ്ടം പോലെ കാശായി ഇപ്പോൾ എന്ന് പറയും. അപ്പം അയാൾക്ക് അത്ഭുതമാവും കേട്ടോ, ഈശ്വരൻ ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല, ആരെങ്കിലും അറിയോ ഇങ്ങനെ ചത്തയിലേ കൊടുത്തൊക്കെ ഓർത്തിരിക്കില്ലല്ലോ. എന്നാൽ ഇത്രയും നല്ല ഒരു ഉത്സാഹമുള്ള ഒരു കുട്ടിയാണല്ലോ ഇവൻ, ഈശ്വര നല്ല കുട്ടി തന്നെ കേട്ടോ, ഇത്ര മിടുക്കനോ. ഇങ്ങനത്തെ കുട്ടികളാണ് ഉണ്ടാവേണ്ടത്, കഴിവുള്ള കുട്ടികൾ. അതായത് ഒട്ടും നശിപ്പിച്ച് കളയാണ്ട് കുറേശ്ശെ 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 ഉണ്ടാക്കി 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 ഒരുപാട് വലിയ ഒരു കാശുകാരനായി തീർന്നു. അതുപോലെ ഒരുപാട് സമ്പത്തൊക്കെ ഉണ്ടാക്കി അമ്മയെ നന്നായിട്ട് നോക്കണുണ്ട്, നല്ല വീടൊക്കെ വെച്ചു. അപ്പോൾ ഈ പ്രഭു ഈ പണക്കാരന് നല്ല ഇഷ്ടം അവനോട്. പണക്കാരൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന് കുറേയും കൂടി കാശും കൊടുക്കും, അയാളുടെ മോളെ അവനെ കല്യാണം കഴിച്ചു കൊടുക്കും. അപ്പോൾ അവർ തമ്മിൽ അവർ ഒരു നല്ല ഫാമിലി റിലേറ്റീവ്സ് കൂടിയാവും. അങ്ങനെ സ്വമക മനസ്സിലായില്ലേ? മോളെ മോളെ കല്യാണം കഴിച്ചു കൊടുത്താൽ മോൻ്റെ പോലെയായില്ലേ? അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് സുഖമായിട്ട് ജീവിക്കും. ഇഷ്ടായോ?
ആ.
ആ, അപ്പൊ ആരുടെ കഥ നമ്മൾ പറഞ്ഞേ?
അവിടെ കൊച്ചു കുട്ടി.
കൊച്ചു കുട്ടിയായിരുന്ന സമയത്ത് കാശില്ലാണ്ട് ബുദ്ധിമുട്ടിയിട്ട് ആരാ അവനോട് നല്ല ആ പറയോ,
കാശ് കാശ് കൊറേ കിട്ടി.
കാശ് കുറെ കിട്ടിയ അവസാനം അല്ലേ? ആരാ അവനോട് പറഞ്ഞത്? ആരാ അവനോട് പറഞ്ഞത് നീ പോയിട്ട് അയാളുടെ അടുത്ത് പോയി പൈസ ചോദിക്കുന്ന ആരാ പറഞ്ഞേ?
ആ പൈസക്കാരൻ. അമ്മ.
അമ്മ. അപ്പൊ അമ്മ പറഞ്ഞത് കേട്ട് അമ്മ പറഞ്ഞത് അനുസരിച്ചു അല്ലേ? അമ്മ പറഞ്ഞത് അനുസരിച്ചപ്പോ അവൻ പോയി. എനിക്ക് പറ്റില്ല, അമ്മ പോയി ചോദിക്കുന്ന അവൻ പറഞ്ഞില്ല, അവൻ തന്നെ പോയി ചോദിച്ചു അല്ലേ? അല്ലേ? ആ, അപ്പൊ അമ്മ പറഞ്ഞത് കേട്ടപ്പോ അവൻ പോയി ചോദിച്ചു. അവന് കിട്ടിയത് ഏറ്റവും ഓ ചോദിച്ചില്ല, അവൻ അവൻ ചോദിച്ചില്ല, അവൻ പേടിച്ചു നിന്നു അല്ലേ?
ചോദിച്ചില്ല. ചോദിച്ചില്ല.
അല്ലേ? അപ്പൊ അവര് കളഞ്ഞ സാധനം, ഏറ്റവും നിസാരമായിട്ട് കളഞ്ഞ ആ എലീനെ എടുത്തു കൊണ്ടുവന്നിട്ടാണ് അവൻ കച്ചവടം തുടങ്ങിയത് അല്ലേ? എലി എലി കച്ചവടം ചെയ്തില്ല, എലിയെ പൂച്ച തിന്നത് കൊണ്ടാണ് ഇവന് കച്ചവടം ചെയ്യാൻ സാധനം കിട്ടിയത് അല്ലേ?
ആ.
അപ്പോ നമുക്ക് അന്നന്ന് കിട്ടണ ആ കാശിൽ നിന്ന് കുറച്ച് കാശ് അമ്മയ്ക്ക് കൊടുക്കും, ബാക്കിയുള്ള കാശ് കൊണ്ട് വീണ്ടും കപ്പലണ്ടി മേടിച്ചു അല്ലേ?
ആ.
എന്നിട്ട് എന്ത് ചെയ്തു? പിറ്റേ ദിവസം വീണ്ടും അതിനേക്കാളും കൂടുതൽ കാശ് മേടിച്ചു കിട്ടി. അങ്ങനെ എന്താ പറയുക, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അവൻ വലിയ ആളായി. അപ്പം ഇതുപോലെ തന്നെ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് പഠിക്കാനും പറ്റും, അല്ലേ? പഠിക്കുക അങ്ങനെ തന്നെയല്ലേ? നമ്മൾ ആദ്യം കുറച്ച് പഠിക്കും. ഇഷ്ടമായോ ഈ കഥ?
ആ.
ഇഷ്ടായോ?
ആ.